ദൈവവിശ്വാസങ്ങളെക്കുറിച്ചുള്ള പൊള്ളയായ കാര്യങ്ങളെപ്പറ്റി ചുറ്റിലുമുള്ള മതവിശ്വാസികളോട് കാര്യങ്ങൾ മനസ്സിലാക്കിക്കാൻ ശ്രമിക്കണോ? ശ്രമിക്കണോ എന്നുള്ള നിങ്ങളുടെ ചോയ്സ്, നിങ്ങളുടെ ഓപ്ഷനാണ്. നിങ്ങൾ ചിലപ്പോൾ നിങ്ങളുടെ ഭാര്യയോട് പോലും പറയാൻ പറ്റാത്ത അവസ്ഥയാണെങ്കിൽ മിണ്ടിപ്പോകരുത്. നിങ്ങളാണ് ഏറ്റവും പ്രധാനപ്പെട്ട യൂണിറ്റ് ഈ ലോകത്തെ, നിങ്ങളെ സംബന്ധിച്ച്. മനസ്സിലായോ? ആളും തരമൊക്കെ വേണ്ടി സംസാരിക്കുക. ഇനി ഞാൻ പറഞ്ഞ പല പല വീടുകളിൽ ചെല്ലുമ്പോൾ അവിടുത്തെ ഏറ്റവും വലിയ ശത്രു ഞാനാണ്. പല ആൾക്കാരും എനിക്ക് പറയുന്നുണ്ട് എൻ്റെ ഭാര്യയുടെ ഏറ്റവും വലിയ ശത്രു സാറാണ്. എനിക്ക് കിട്ടുന്ന മെസ്സേജുകളാണ് കൂടുതലും. കാരണം അവരുടെ ധാരണ ഇങ്ങനെയാണ്. നമ്മൾ സംസാരിക്കാൻ കഴിയുന്ന സാഹചര്യങ്ങൾ സംസാരിക്കുക. നിങ്ങളുടെ ഭാര്യയോട് സംസാരിക്കാൻ കഴിയില്ല, അല്ലെ ഭർത്താവിനോട് സംസാരിക്കാൻ കഴിയുന്നില്ല, പ്രശ്നമില്ല. നിങ്ങളുടെ അയൽപക്കത്തുള്ള ഒരു പയ്യനുണ്ടല്ലോ, അവനോട് സംസാരിക്കൂ, അവൻ കയറി വരും, അവൻ കയറി വരുമെന്നേ. അല്ലെ വേറൊരാളോട് നിങ്ങൾ ഈ നിങ്ങളുടെ നാട്ടിൽ സംസാരിക്കാൻ പറ്റില്ലെങ്കിൽ കൊല്ലത്ത് വന്ന് വണ്ടി ഇറങ്ങി അവിടെ നിന്ന് സംസാരിക്കൂ. Not the point. എന്തെല്ലാം ഓപ്ഷൻസ് കിടക്കുന്നത്. വീട്ടിലിരുന്ന് ഇത് പറയുന്നത് നിർബന്ധമുണ്ടോ? ഒന്നുമില്ലല്ലോ. വീട്ടിലൊക്കെ പരാജയപ്പെട്ട് ചട്ടിക്ക് അടി വാങ്ങിച്ച ടീമുകളൊക്കെയാണ് പോയി പുറത്തു പോയി വൻ വിജയം നേടിയിട്ടുള്ളത്. വീട്ടിൽ പരാജയപ്പെടാം, പക്ഷെ നാട്ടിൽ വിജയിക്കാം. അങ്ങനെയുണ്ട്. വീട്ടിലും നാട്ടിലും പരാജയപ്പെടാം, മറ്റ് സംസ്ഥാനങ്ങളിൽ പോയി വിജയിക്കാം, നാഷണൽ ലെവലിൽ വിജയിക്കാം. അങ്ങനെയുള്ള ആളുകളുണ്ട്. ചില ഇന്റർനാഷണൽ ലെവലിൽ പോകും. ഇവിടെ രണ്ടിടത്തും എങ്ങും ഗതി കിട്ടാതാവുമ്പോൾ പൊയ്ക്കൊണ്ടേയിരിക്കണം. എവിടെയാണോ വിത്ത് മുളയ്ക്കുന്നത് അവിടെ കൊണ്ട് എറിയുക, വിത്ത് എറിഞ്ഞുകൊണ്ടേയിരിക്കുക. ചില വിത്തുകളൊന്നും ഇപ്പം മുളയ്ക്കത്തില്ല, പിന്നെ കുറേ കാലം കഴിയുമ്പോൾ നല്ല മഴ പെയ്യും, അപ്പോൾ മെല്ലെ കയറി വരും. വിത്തിട്ടുണ്ടെ പോവുക, വിത്തിടാവുന്നിടത്തെ ഇടാവൂ. ശ്രദ്ധിക്കുക. നമുക്ക് നല്ലൊരു സാധനം ഉണ്ടല്ലോ, thousand three hundred and fifty C C brain. ആ സാധനം വെച്ചുകൊണ്ട് നമുക്ക് തീരുമാനിക്കാം ഇവിടെ ഇടണോ വേണ്ട. സ്നേഹത്തിനും സൗഹാർദ്ദത്തിനും അടിസ്ഥാനപ്പെടുത്തി മാത്രം വ്യക്തിബന്ധങ്ങളെ നിർണ്ണയിക്കുക, അതനുസരിച്ച് സംസാരിക്കുക, പരസ്പരം സഹിക്കുക. അപ്പോൾ നമുക്ക് ചിലർക്ക് ഇഷ്ടമാണെങ്കിൽ പറയുക, അവർക്ക് താല്പര്യം ഉണ്ടെങ്കിൽ പറയുക, അല്ലെന്നുണ്ടെങ്കിൽ കളഞ്ഞേക്കുക. ആരുടെ മേലിലും ഒരു ആധിപത്യം, കൾച്ചറലായിട്ടോ ഇന്റലക്ച്വലായിട്ടുള്ള ആധിപത്യം സ്ഥാപിക്കുക എന്ന് കരുതരുത്. അത് ഒരു ഒരു തരം ഫാസിസം കൂടിയാണ്. ഇപ്പൊ എനിക്കൊരാളെ പറഞ്ഞു തോപ്പിക്കാൻ കഴിയുമെന്ന് പറഞ്ഞ് അവനോട് പറഞ്ഞുകൊണ്ടിരിക്കുക എന്ന് പറയുന്നത് എനിക്കിഷ്ടമായിരിക്കും, പക്ഷെ അവനിഷ്ടപ്പെടില്ല. അതിനൊരു ജനാധിപത്യ ബോധം എപ്പോഴും പുലർത്തുന്നത് നന്നായിരിക്കുമെന്നുള്ള എൻ്റെ എളിയ അഭിപ്രായത്തോടു കൂടി അടുത്തതിലേക്ക് പോകുന്നു. കൊച്ചുകുട്ടികളെ വളർത്തിക്കൊണ്ടുവരിക എന്നുള്ളതിനോട് എനിക്ക് യോജിപ്പില്ല. കാരണം ഇപ്പൊ നിങ്ങൾ ഈ പറയുന്ന ഏത്തീസം എന്ന് പറയുന്ന സാധനമോ അല്ലെങ്കിൽ മതനിരാസം എന്ന് പറയുന്നത് വളർത്തിക്കൊണ്ടുവരുന്ന സാധനമല്ല, അതൊരു ഇഞ്ചക്ഷൻ അല്ല, അതൊരു റിയലൈസേഷനാണ്. അത് വ്യക്തി സ്വയം കണ്ടെത്തേണ്ടതാണ്. അതിനുള്ള ടൂളുകളും സാഹചര്യങ്ങളും ഒരുക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അല്ലാതെ മതം കുത്തി നിറയ്ക്കുന്നത് പോലെയുള്ള ഒരു ഇൻഡോക്ട്രിനേഷൻ പ്രോസസ്സ് അല്ല, ഒരു ഇൻഡോക്ട്രിനേഷൻ പ്രോജക്റ്റ് അല്ല നമ്മൾ മുന്നോട്ട് വെക്കുന്നത്. സ്വതന്ത്ര ഇന്ത്യ എന്ന് പറഞ്ഞാൽ ലിബറേഷൻ ആണ്. Liberation in the sense that ഡോഗ്മകളിൽ നിന്നുള്ള ലിബറേഷൻ, ഒരു നാച്ചുറൽ ഔട്ട് ഔട്ട്ലുക്ക് ഉണ്ടാക്കുക കുട്ടിക്ക്.
അതിന് മതം പഠിപ്പിക്കാതിരുന്നാൽ മതി. എല്ലാത്തിലേക്കും കുട്ടിയെ തുറന്നു വിടുക. അവനിൽ നാച്ചുറലായിട്ടുള്ള ഇൻസ്റ്റിങ്ക്റ്റുകൾ ഉണ്ട്, എബിലിറ്റീസ് ഉണ്ട്, അതാണ് നല്ലത്. അനക്ഡോട്ടൊന്നും പാടില്ല, അതുകൊണ്ട് ഞാൻ പറയാത്തതാണ്. മതം പഠിപ്പിച്ചില്ലെങ്കിൽ തന്നെ മതത്തിൽ നിന്ന് പുറത്തു വരും ആളുകൾ. മതം പഠിപ്പിക്കാത്ത ആളുകൾ പിന്നെ മതത്തിലേക്ക് കയറുകയും ചെയ്യും. It's depending upon so many things.